കുഞ്ഞുട്ടി ചേച്ചി വീഡിയോസ് എടുക്കുക. അല്ല, ഇന്നാലേ ഇത് രണ്ട് പഞ്ചായത്തുമായിട്ട് കൂടിങ്ങാണ്ടേ ഈ വെള്ളം ഒന്ന് രണ്ട് പഞ്ചായத்துക്ക് എത്തിച്ചാലുള്ള ഒരു എടുക്കാം.
അതാണ് അതന്നെയാണ് ഇപ്പൊ ഞങ്ങൾ
അതിനുള്ള ഒരു സെറ്റപ്പ് ഞങ്ങൾ പഞ്ചായത്തിനോട് ഉണ്ടാക്കിയാണ്ട് ശരിയാക്കാൻ പറയാം.
ഉണ്ടാക്കുകയാണെങ്കിൽ കുറെ പ്രശ്നങ്ങൾ തീരും. എവിടെ നിങ്ങൾ പോണേ?
ആ പിന്നെന്താ, ഞങ്ങള് കല്യാണ്ട് മലപ്പുറത്ത്.
ഓ, തിന്നാൻ പോണല്ലേ?
ആ.
ഓക്കെ.
ഇതാണ് ഈ വെള്ളത്തിന്റെ ക്ലാരിറ്റി ഉണ്ടോ? അടിപൊളി, ഒരു ഒന്നും ഉണ്ടാവില്ല. അടിപൊളി. സ്ഥലത്തിലൊക്കെ വരുമ്പോൾ സമയം എടുക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ വെള്ളത്തിന് ബുദ്ധിമുട്ട് ആൾക്കാർക്ക് പിന്നെ വണ്ടികൾ ഉണ്ടെങ്കിൽ കന്നാസിൽ ഇറച്ചിട്ട് രാത്രി വെള്ളം എടുത്ത് കൊണ്ടുപോകാം, ഉഷാറായിട്ട് കൊണ്ടുപോകാം.
അതെ അതെ, കൊണ്ടോ അപ്പൊ ഇവിടെ ഈ ചുറ്റടത്ത് കൊണ്ടുണ്ടല്ലേ?
എന്ന് വെച്ചാൽ കൊണ്ടുപോകുന്നുണ്ട്, പുറത്തുനിന്ന് ആൾക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. അല്ല, ഇനി ഈ കുഞ്ഞുട്ടിന്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കും വന്നെടുത്തിട്ട് പോകാം, രാത്രിയിൽ വന്നെടുത്തിട്ട് പോകാം.
കൊണ്ടുണ്ടല്ലേ?
നല്ലൊരു മെസ്സേജാണ് ഇപ്പൊ കുഞ്ഞുട്ടി ചെയ്തത്. ചാനൽ ഇത് വല്ല വെള്ളത്തിന് ബുദ്ധിമുട്ട് കൊടുക്കുന്ന ഒരുപാട്.
അതെ. ഇതെന്താ സംഭവം എന്നറിയ നിങ്ങള്? ചാടുമ്പോ തന്നെ കാണല്ലേ payipullu vellachattam. നമ്മള് കുട്ടികളോടൊക്കെ, ഇപ്പൊ ഞാനൊക്കെ കുട്ടികളോട് പറയുന്നുണ്ട് നമുക്ക് payipullu vellachattam കാണാൻ പോവാണ്. അപ്പൊ ഈ വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ കുട്ടികളെ വിചാരം ഭയങ്കര സംഭവം. എന്നാ ഈ ഒരു കാലഘട്ടത്ത് ഇതൊരു സംഭവം തന്നെയാണ് മക്കളെ, കാണേണ്ട കാഴ്ച തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടതാണ് പല വെള്ളച്ചാട്ടം ഈ ഒരു സമയത്ത് വെള്ളം ഒലിച്ചു വരുന്നതിനെ പറ്റിയൊക്കെ. പക്ഷേ നമ്മുടെ ഈ ഒരു മാമ്പുഴ ഈ ഒരു payipullu vellachattam നോക്കണം നിങ്ങൾ. ഇപ്പൊ ഞാനും ചെറിയാപ്പും ഇപ്പം ഇത് പോന്ന് നമ്മൾ ആ ഓസ് ഇട്ടത് എവിടുന്നാണ് എന്താണ് എന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ മോള് കയറുകയാണ്. അപ്പോൾ നമ്മൾ മോള് കയറിയിട്ട് ഇതിൻ്റെ ഉറവിടം എവിടുന്നാണ് എന്താണ് എന്നുള്ളതൊക്കെ ചെറിയാപ്പും പറയട്ടെ. ചെറിയാപ്പൂവിന് ധൈര്യത്തിന് ചെറിയാപ്പനെ കൊടുക്കുന്നത്. ഇവിടെ ചെറിയപ്പോ ഒരു പറച്ചിലുണ്ടായല്ലോ പണ്ട്, എന്താ പറയാ,
payipullu vellachattam കാണാൻ പോവാന്ന്.
ആ ഇവിടെ ഒരു പേടി പരിപാടിയൊക്കെ ഉണ്ടല്ലോ
ആ അതൊക്കെ പറയണേക്ക രാത്രി, അതൊക്കെ നമ്മക്ക് അനുഭവം പറയുന്നേക്കാ നല്ലത്.
പറയുന്നേക്കുന്നല്ലാതെ എല്ലാവർക്കും ഒരു പേടിയാണ് അതിനെ വരുമ്പോ. ആ ഏതായാലും നമുക്ക് ഞാനിപ്പോ വന്നപ്പോ കവർ ചെയ്താണ്. അപ്പൊ അതിന്റെ മുകളിലേക്കൊന്ന് കയറിയിട്ട് എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. എങ്ങനെ വെള്ളം വരുന്നത്, എവിടുന്നാണ് വരുന്നത്, മുകളിൽ നിന്നാണോ പാറിൻ്റെ എടുക്കുന്നതാണോ, നമുക്കൊന്ന് കയറി വെക്കാം അതിന്റെ മുകളിൽ. അല്ലേ അറിയാം, മുന്നിലേക്ക് കയറണം.
കേൾക്കാം.
ആ കാക്കു, നിങ്ങളെവിടെ?
പായ്പുല്ലേ പേര് അസൈനാറ്
പായ്പുല്ല് എന്താ പേര്? അസൈനാര്. ഉൽപ്പം തറല് കിളിയത്ത്.
കിളിയത്ത്
കുളിച്ചാൻ വേണ്ടി പോകുന്നതാണ് നമ്മളെ ഈ ഒരു ഇതിപ്പോ ആരാ പേരക്കുട്ടിയോ?
ചമ്മ. ഇത് പേര്
മോനോ ഇങ്ങോട്ട് നോക്കിയങ്ങായി. നല്ല കുണുപ്പുണ്ടല്ലേ? കുളി എങ്ങനെ ദിവസം വരുന്നുണ്ടോ കുളിക്കാൻ?
ദിവസം അത് വേറെ വെള്ളമില്ലല്ലോ ഇവിടെ.
ആ കുടിച്ചാലും കൊണ്ടുവരണ്ടോ?
കുടിച്ചാലും വെള്ളം എല്ലാത്തിനും കുടിച്ചാലും വെള്ളം ഈ വെള്ളം തന്നെയാണ്.
എല്ലാം കൊണ്ടുണ്ടല്ലേ?
ഇവിടെ ഈ പ്രദേശത്ത് എല്ലാവർക്കും ഇല്ല ശാസ്ത്ര ഈ വെള്ളം മാത്രമേ ഉള്ളൂ ഇതിൻ്റെ.
ഇതുള്ളൂ,
വേറെ എല്ലാം വറ്റിപ്പോ എവിടെയില്ല.
ഒക്കെ പറ്റി എവിടെയില്ല. അപ്പം അത് സംരക്ഷിക്കപ്പെടണം ശരിക്കും.
സംരക്ഷിക്കാറില്ല നമ്മളെ ഈ പിന്നെ പഞ്ചായത്തിനും പുറത്തുള്ള പഞ്ചായത്തിനും ഒക്കെ ഈ വെള്ളമാണ്. വേറെയൊക്കെ ഭയങ്കര തിരക്കാണ്.
വെള്ളം
കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇരിക്കാൻ തരണ്ട. അത്ര
ഉണ്ടാവില്ലേ? രാത്രി നല്ല തിരക്കാണ് മറ്റുണ്ടോളേ പറയുന്നുണ്ട്.
രാത്രി 3 മണി വരെയൊക്കെ ആൾക്കാർ ഇവിടെ.
അല്ല, ഞാൻ വന്നപ്പോൾ ഒന്ന് കവർ ചെയ്താ ആയിക്കോട്ടെ.
ആ.
ഓക്കെ. ചെറിയ ജീര കയറിയേ ഇതിലെങ്ങനെ കയറി നോക്കുക. ബോക്കൂടാ കാല് ബോക്ക് നോക്കണല്ലേ?
ഈ സാധനം ഇവിടുന്നാണ്
എവിടുന്ന്?
ഇതിലിങ്ങനെ വെള്ളം ഉറവ് വരുന്ന ഈ മേലെന്ന് ഈ
ആ അങ്ങനെയാണല്ലേ. ആ ആ വള്ളത്തിന് തെമ്മുണ്ട് കേട്ടോ.
കൈലാസ റോഡില്ലേ, അതിലെ പോകണം. അതിലെ പോയിട്ട് ആ മൂലൊക്കെ ഭൂമിയിലെ വെള്ളം പടച്ചോൻ്റെ വെള്ളമില്ലായിട്ടല്ലല്ലോ. അല്ലേ? ഇത് ഏത് ജനങ്ങൾക്കുണ്ടല്ലോ ഈ വെള്ളം.
അതാറതേ ഉള്ള എല്ലാ വേന അല്ല, നമ്മളൊക്കെ സ്വഭാവം കൊണ്ടാണതേ ആണ് അല്ലേ.
പടച്ചോൻ്റെ അടുത്ത് വെള്ളമില്ലായിട്ടല്ല, ജനങ്ങളെ കയ്യിലിരിക്കൊണ്ട് കിട്ടായിട്ടാണ്.
അങ്ങനെ മുകളിലൊരു മല മടക്ക്.
ഇതേമാതിരി ആ ഭാഗത്തേക്ക് ഉണ്ടെന്ന് പറയണ വെള്ളച്ചാട്ടം ഞാൻ കണ്ടിട്ടുണ്ട്.
നമുക്കൊന്ന് അപ്പുറത്തും പോയോക്കാം. payipullu vellachattam. മാഷാ അല്ലാ.
പുഴകളൊക്കെ വറ്റിയിട്ടും ഒരു പുഴ വറ്റി വരണ്ടിട്ടും payipullu vellachattam അതേപോലെ.
അതാറതേ ഇപ്പോഴും വറ്റി വരണ്ടിയിട്ട് അതേമാതിരി നിൽക്കുന്നു.
എന്നാണ് ഇത് പുല്ലിൻ്റെ വണ്ടിയാ എടാ.
അപ്പം ഈ ഓസ് ഇട്ട് കൊടുത്തിക്കണത് ഇതാ ഇവിടുന്നാണ് ഈ കറുത്ത ഓസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഈ ചാട്ടം ഇങ്ങനെ ചാടുക. ഒരുപാട് ആളുകൾ കുടിക്കാൻ ഉപയോഗിക്കുന്നു, ഒരുപാട് ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്, വണ്ടിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ കഴുകാൻ എല്ലാ സൗകര്യത്തിലും അന്നും ഇന്നും നമുക്കറിയാം. നമ്മുടെ ഈ karuvarakundu എന്നല്ല, മൊത്തം വെള്ളക്ഷാമം രൂക്ഷമായിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ karuvarakundu ഒക്കെ ഇത്രയും രൂക്ഷമായിരിക്കണ ഈ സാഹചര്യത്തിൽ കൊണ്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഈ സമയത്ത് വന്നതെന്താ വെച്ചാൽ ഇവിടെ ആരും ഉണ്ടാവൂല എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഈ സമയത്തോടെ വന്നത്. അപ്പോഴാണ് നിങ്ങളെ പേര് ഷിയാബുദ്ദീൻ
ഷിയാബുദ്ദീൻ.
എൻ്റെ ഒരു ബാബു.
ബാബു, രണ്ടാളും ഇവിടെ തന്നെയല്ലേ, കണ്ടു പരിചയമുണ്ട്.
ഫ്രണ്ട്സിനാണ്.
നമ്മളെ പറയാക്കാരല്ലേ?
ആ അതെ അതെ.
മൂസാക്കനാനാണ്, ഇത് കുഞ്ഞലാക്കനാനാണ്.
ആ മൂസ ഇപ്പാന് കിട്ടിയ പ്രശ്നം തീരണമെങ്കിൽ അതെനിക്കറിയാം.
ഇത് അഞ്ചനാണ്.
പക്ഷെ ഇപ്പാന് കിട്ടിയ പ്രശ്നം തീരണമെങ്കിൽ ഞാൻ ചോദിക്കണതേ, നമ്മൾ ഈ വെള്ളപ്പം ചാടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോ ഇതുവരെ നിങ്ങളെ ഓർമ്മയിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എത്രയായി? 45 കഴിയുമ്പോ എത്രയായി?
42 വയസ്സായി.
42 വയസ്സ്. ഇപ്പോ നിങ്ങളെ ഈ പ്രായത്തില് ഇവിടെ നമ്മൾ ഈ ഒരു വെള്ളം സംഭരിച്ച് കൊണ്ടുപോകണം, അങ്ങനെ സംഭവം ഇവിടെ ഉണ്ടായിരിക്കണം. അതവിടെ കുളിക്കലുണ്ട്, അത് ഇങ്ങനെ തന്നെ രാത്രി ഇവിടെ എന്തെങ്കിലും കുളിയോ കാര്യങ്ങളോ വെള്ളം കൊണ്ടല്ലോ ഇത് നടക്കണ്ടോ?
വെള്ളം സംഭരിച്ച് കൊണ്ടലുണ്ട്, വീട്ടുആവശ്യത്തിന് കൊണ്ടലുണ്ട്, ഹോട്ടലുകാർ കൊണ്ടലുണ്ട് കുടിക്കാന്.
ആ കുടിക്കല്
കല്യാണത്തിനൊക്കെ രാത്രിയിൽ പിന്നെ 400 ഷീറ്റ് ഇട്ടിട്ട് അങ്ങനെ രാത്രി കൊണ്ടുപോകലുണ്ട് ഇവിടുന്ന് ആളുകൾ.
ആ
400 രൂപ കൊണ്ടുപോകുന്നുണ്ട്.
400 കൊണ്ടുപോകലുണ്ട്.
പിന്നെ കുളിക്കാര് ഇപ്പൊ
ഇപ്പൊ രാത്രിയിലൊക്കെ ഇന്നലെയൊക്കെ രാത്രി 1 മണി 1:30 വരെ ഇവിടെ ആൾക്കാർ കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. രാത്രി
എങ്ങനെ ഇവിടുത്തെ ആൾക്കാരാ അതോ
അല്ല പുറത്തുനിന്ന്
അല്ല, പുറത്ത് തന്നെ ആൾക്കാർ.
പുറത്തുനിന്ന് ആൾക്കാർ വിളിച്ചാ
ആ
ഇഷ്ടം പോലെ,
രാത്രി
രാത്രി 1 മണി മുതൽ 1:30 1:30 മണിക്ക് ഇവിടെ ആൾക്കാരുണ്ട്.
വരുന്നുണ്ട്?
ആ വരുന്നുണ്ട്. ഇന്നലെ രാത്രി 1:30 മണിക്ക് നമ്മളൊന്ന് ഒരു ആവശ്യത്തിന് പുറത്ത് വന്നപ്പോൾ ഇവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരാണ്.
ഇഷ്ടം പോലെ. അവിടെ ഒന്നും
ഫാമിലി ആയിട്ട്
അല്ല, ചെക്കന്മാരാണ്, പ്രായം കൂടിയ ആൾക്കാർ,
ഫാമിലി അല്ല.
അതായത് തിരുമ്പി കൊണ്ടാൻ വേണ്ടിയില്ലേ?
തിരുമ്പി കൊണ്ടാനുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഇതിപ്പോ ഞാൻ പറയാം, ഞാൻ ഇപ്പൊ karuvarakundu പഞ്ചായത്താണ്, നിങ്ങളിപ്പോ thuvvoor പഞ്ചായത്താണ്. നമ്മൾ രണ്ട് പഞ്ചായത്തിലും വളരെയധികം ഈ വെള്ളക്ഷാമത്തിൽ വളരെയധികം പ്രതിസന്ധിയിലൂടെ പോവാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങളെ കാഴ്ചപ്പാടിൽ ഇപ്പൊ ഞാൻ ചോദിച്ചു എന്നുള്ളൂ, നിങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ടാവല്ലോ, ഈ വെള്ളം കൊണ്ട് എന്തെങ്കിലും വല്ല ഐഡിയ നിങ്ങൾക്ക് തോന്നാൻ കിട്ടുന്നുണ്ടോ?
ഐഡിയ തോന്നുന്നു പറഞ്ഞാല് ശരിക്കിന് നമുക്ക് രാത്രിയിൽ ഈ വെള്ളം വേസ്റ്റായി പോവാണ് ശരിക്കിന്. അത് സംഭരിക്കാനുള്ള സംവിധാനം രണ്ട് പഞ്ചായത്തും കൂടിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയാവും. എന്താ വെച്ചാല് രാത്രിയിൽ ഈ വെള്ളം പകലെന്തായാലും ഇവിടെ ആൾക്കാർ യൂസ്
അടിപൊളിയാണ്.
ഇത് നിലനിർത്താന്
ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ പകലെന്തായാലും പറ്റൂല, രാത്രിയിൽ ഈ വെള്ളം ഒഴുകി പോവാണ്, വെറുതെ ഒഴുകി പോവാണ്.
അതെ അതെ അതെ,
ഇത് എല്ലാവരും പാടെ കൂടിയിട്ട് ഇത് നിലനിർത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അത് രാത്രിയിൽ
അതായത് ഇത് ടാങ്ക് ഒന്നുകൂടി ഒന്നൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയാണ്ട് ഒന്ന് പിന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇതിലേറെ ഒന്നുകൂടി ഉണ്ടാവും വെള്ളം. കാരണം ഇത് വെറൈറ്റി വെള്ളം ഇവിടെ ഞങ്ങൾ നിന്നായിട്ട് എൻ്റെ ഓർമ്മയിലില്ല.
ഉണ്ടാവും ചെയ്യും. നിങ്ങൾ ഓർമ്മയിലില്ല
ഇപ്പൊ പുറത്തുനിന്ന് ഇപ്പൊ ഇന്നലെ കൂടെ രാത്രി പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ തീരുമാനം കൊടുക്കാനൊക്കെ ഉണ്ടായി, തീരുമാനമൊക്കെ.
ഞങ്ങളാരും ഞങ്ങളെ ഓർമ്മയിലുണ്ടാവില്ലല്ലോ.
വരുന്നുണ്ട് ഫാമിലിയായിട്ട്.
അപ്പൊ അതേമാതിരി പിന്നെ പുറത്ത് ഇപ്പൊ നമ്മക്ക് വെള്ളത്തിന്റെ ക്ഷാമം അറിയില്ല, പക്ഷെ പുറത്ത് നല്ല ക്ഷാമമുണ്ട് വെള്ളത്തിനൊക്കെ.
ഇപ്പൊ karuvarakundu സംബന്ധിച്ചിടത്തോളം അവിടെ ഭയങ്കര പ്രതിസന്ധിയിലാണ്.
അപ്പൊ അവിടുന്ന്
കാരണം വറ്റാത്ത പുഴകൾ ഇപ്പൊ അവിടെ നമ്മളാ പുൽവെട്ട വാർഡ് മെമ്പർ കുഞ്ഞാണിയെ കൊണ്ട് വൈറ്റെടുത്തിനെയാണ്. അദ്ദേഹം പറഞ്ഞ 56-60 വയസ്സാനായി ഇന്നേ വരെ അയാളെ ചരിത്രത്തിൽ ചിറക്കലെ കൊണ്ട് പറ്റിയിട്ടില്ല. അവിടെ ഒലി നിന്നു.
ഇതില് ഓട്ടോറിക്ഷയിലും കുടിസിലൊക്കെ വന്നാണ്ട് വെള്ളം നിറച്ചാണ്ട് കൊണ്ടുപോകുന്നുണ്ട് ഇഷ്ടംപോലെ ആൾക്കാര്.
എന്തുകൊണ്ട്
അത് എല്ലാ വെള്ളത്തിനും ക്ഷാമം വരുന്ന എല്ലാ കൊല്ലത്തിലും അങ്ങനെ കൊണ്ടുവരലുണ്ട്.
കൊണ്ടുവരുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്,
ഇപ്പോഴെന്നല്ല, ഇതിന് മുന്നേ കൊണ്ടുവരലുണ്ട് ആൾക്കാരൊക്കെ.
ഇപ്പൊ ഇത്രയും ക്ഷാമമായിട്ടും ഇവിടെ വെള്ളത്തിന് പിന്നെ ഫോഴ്സ് വലിയ കമ്മിയൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. അതാ പറഞ്ഞേ.
എന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള പ്രദേശങ്ങളിലും ഇങ്ങനെ സംവിധാനം ഉണ്ട് എന്നുള്ളത് നമ്മളെ കൽക്കുണ്ട് കേരളം കൊണ്ട് അവിടെ ഒക്കെ ഉണ്ട് എന്നല്ലാതെ മലയിൽ നിന്ന് വരുന്ന വെള്ളം ഇത് പറഞ്ഞ ഇതിന്റെ അടുത്താണ് ഇതിന്റെ സംവിധാനങ്ങളുള്ളത്.
അതെ അതെ അതെ,
ഇത് ശരിക്കും സംരക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയാവും. ഇത്
അടിപൊളി
അധികാരികള് എന്ന് ഉണർന്ന് പ്രവർത്തിച്ചാല് ഇതൊന്ന് പിന്നെ സംരക്ഷിക്കപ്പെട്ടാല് ഇത് പിന്നെ എല്ലാവർക്കും ഉപകാരപ്പെടും.
ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കോലത്തില്, എന്ന് വെച്ചാല് നാട്ടുകാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന കോലത്തില്.
എല്ലാവർക്കും ഉപകാരപ്പെടണം, നമുക്ക് മാത്രമല്ല, വെള്ളത്തിന്
ഉപകാരം.
ഇതിന് പിന്നെ ഇത് മാത്രമല്ല പോണത്, ഈ എസ്റ്റേറ്റിക്കുള്ള റാട്ടേക്കുള്ള പൈപ്പ് കൊണ്ട് ഇവിടെ
ടൈറ്റില്ല എല്ലാവർക്കും ഉപകാരപ്പെടണം.
ഇതിലും ഉണ്ട് മോൾ കൂടി
ഈ വെള്ളത്തിൽ തന്നെ
അതിന്റെ മുകളിൽ കൂടി
പോണ്ടല്ലേ?
അവിടെ പിന്നെ ഇത്
ഈ വീട്ടിലേക്കുള്ള വെള്ളം ഫുള്ള് ഇതിനാ പോണത്, ഓസിട്ടാണ്. പിന്നെ അവിടെ അപ്പുറത്ത് ബംഗ്ലാവും അവിടെ സീറ്റ്
റൈറ്റർമാരെ വീട്ടിലൊക്കെ വെള്ളം
ആ ആ,
ചെയ്യാൻ റാട്ട അവര് കുളിമുറിക്ക് അവരെല്ലാ ഹൗസിനും അവിടെ വെള്ളം പൈപ്പ് എടുക്കണം ഓസിട്ട്.
ഈ വെള്ളം തന്നെ പോണത്.
അങ്ങനെയാണ്.
ശരിക്കും ഇതൊന്നും സംരക്ഷിക്കപ്പെടുകയാണെങ്കിൽ അടിപൊളി. രണ്ട് പഞ്ചായത്തും അല്ലെങ്കിൽ thuvvoor പഞ്ചായത്ത് അല്ലെങ്കിൽ karuvarakundu ഒരു സംഭരിക്കണ രാത്രിയിൽ സംഭരിക്കണ സംവിധാനം ഉണ്ടാക്കിയിട്ട് അത് സപ്ലൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയാവും. നാച്ചുറൽ വെള്ളം, അടിപൊളി വെള്ളം, ഒരു ടേസ്റ്റിനോ ചോയക്കോ ഒന്നൊരു മാറ്റമില്ലല്ലോ, അടിപൊളി വെള്ളമല്ലേ, കെമിക്കൽ നാച്ചുറലായിട്ട് വരുന്നല്ലേ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
കെമിക്കലില്ലാത്ത വെള്ളം. ഇതിന് കുളിച്ചു കഴിഞ്ഞാൽ ഇതിന് കുളിച്ച് രാത്രി കുളിച്ച് ഇതിനെ കുളിച്ചാണ്ട് പോയി കിടന്നുറങ്ങിയാലോ ഒരു AC-യും ഒരു ഫാനും വേണ്ട, സുഖമായിട്ട് ഉറങ്ങാം.
വേനും വേണ്ടല്ലേ.
ഒരുവിധ ആൾക്കാരൊക്കെ ചെയ്യുന്ന സംവിധാനം തന്നെയാണ്.
അതാണ് രാത്രി ഇവിടെ കുളിക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെ തിരക്ക് കൂട്ടുന്നത്.
ചെറിയാപ്പൂന് ഇപ്പൊ ഈ വിഷയത്തിൽ ഇപ്പൊ എന്താ പറയാനുള്ളത്? ഇപ്പൊ ഇവരിപ്പോ രണ്ടാളും അവരെ അഭിപ്രായം നാട്ടുകാർ നമ്മളത് അത്ര പ്രതിസന്ധിയില്ല, എന്താ പറയാനുള്ളത്?
നമ്മളെ വിഷയം എന്ന് പറഞ്ഞാൽ karuvarakundu ചിറയൊന്നും അങ്ങനെ പറ്റിയതിന്റെ ഓർമ്മയിലല്ല. എനിക്ക് 45 വയസ്സായി.
ആ ആ
എൻ്റെ ഓർമ്മയിൽ അങ്ങനെ karuvarakundu ചിറയിൽ അത്ര വെള്ളം ടൈം ഉണ്ടായിട്ടില്ല.
ആ അപ്പൊ ഈ ഒരു വെള്ളത്തിന് ഇപ്പൊ ഇവര്
ഇവിടെ ഇപ്പൊ നമ്മളെ karuvarakundu സംബന്ധിച്ച ചമ്പങ്കുന്ന് വാർഡിലൊക്കെ ടാങ്ക് പൊട്ടിയൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നില്ലേ?
ആ
അവരൊക്കെ വെള്ളത്തിന് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ കിണറ്റിൽ നിന്ന് കുറച്ചെല്ലാം എടുക്കാൻ പറ്റുള്ളൂ.
അതെ.
അല്ലെന്നുള്ളത് ശരിക്കും ഇത് ഇവിടുന്നൊക്കെ രാത്രി അടിച്ച് കൊണ്ടുപോയി പഞ്ചായത്തിൽ നിന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒക്കെ നല്ല കാര്യങ്ങളാണ്. ഈ വെള്ളം വേസ്റ്റായി ഇങ്ങനെ പോകില്ല രാത്രിയൊക്കെ.
ഈ വള്ളം കൊണ്ടുപോയി നിയമവശങ്ങൾ എന്തുണ്ടോന്ന് നമുക്കറിയില്ല. നമ്മൾ നമ്മുടെ മനസ്സിൽ തോന്നിയ ആശയം പറഞ്ഞൊന്നുമില്ല മാത്രമേ ഉള്ളൂ.
അല്ല അല്ല, നിയമവശത്തിൽ ഇപ്പൊ എന്താ നിയമവശമുള്ളത്?
എന്തോ നമുക്കറിയില്ല, നമുക്ക് അതിനനുസരിച്ച് നമുക്കറിയില്ല.
ഇതിന് കാരണം ഇവിടുന്ന് ഇപ്പൊ ഒരുപാട് ആൾക്കാർ വെള്ളം കുടിക്കുന്നുണ്ട്, യാത്രക്കാർ കുടിക്കുന്നുണ്ട്.
കുടിക്കുന്നുണ്ട്, കൊണ്ടുപോണ്ട്, കന്നാസിൽ വീട്ടുകൾക്ക് ആവശ്യം കൊണ്ടുണ്ട്, എല്ലാവരും കുടിക്കുന്നുണ്ട്, യാത്രക്കാരും കൊണ്ടുണ്ട്.
ഇപ്പൊ ഞാൻ കുടിച്ചു, ചെറിയാപ്പ് കുടിച്ചു, ഈ വെള്ളം കുടിച്ചു, ആ എല്ലാവരും വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് ഇങ്ങനത്തെ ഒരു സംവിധാനത്തിൽ ഇതിലിപ്പോ ഇവര് പറഞ്ഞതിനനുസരിച്ച് എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, നമ്മള് ഇത്രയും സെറ്റപ്പിൽ ഇതിന് സംരക്ഷിക്കപ്പെടേണ്ട ഒരു സംഭവം തന്നെയാണ് payipullu vellachattam, എല്ലാവർക്കും അറിയാം.
തീർച്ചയായും
പക്ഷെ ഇത് സംഭരിക്കേണ്ട ഒരു സംവിധാനത്തിൽ രണ്ട് പഞ്ചായത്തോ അല്ലെങ്കിൽ നമുക്ക് ജില്ല ഉണ്ട്, ബ്ലോക്ക് ഉണ്ട്, MLA ഉണ്ട്, MP ഉണ്ട്. ഈ ഒരു രൂക്ഷമായ ഒരു പ്രതിസന്ധിയിലും ഇത് സംരക്ഷിക്കേണ്ട ഒരു പദ്ധതി ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ വന്നിട്ട് അതെ എത്തിയിട്ട് ഇതിനൊരു നടപടി ഉണ്ടാവുമെന്ന് കരുതുക, പ്രതീക്ഷിക്കുക.
ബന്ധപ്പെട്ട അധികാരികൾ
കാരണം ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾ ഷോർട്സ്.
അതെന്താ വെച്ചാല് ഇതിപ്പോ ഞങ്ങളെ പായ്പുല്ലിന്റെ ഒരു പിന്നെ സിഗ്നേച്ചറാണിത്. എന്താ വെച്ചാല് payipullu vellachattam എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സിഗ്നേച്ചറാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് നശിക്കാത്ത രീതിയിലുള്ള വികസനങ്ങൾ കൊണ്ടുവരിക.
കൊണ്ടുവരിക.
എന്താ വെച്ചാല് രാത്രി കാലങ്ങൾ വെള്ളം ഒഴുകി പോകുന്നുണ്ട്.
അതെ, അതൊക്കെ
ഇത് ഞങ്ങളെ പായ്പുല്ലിന്റെ സിഗ്നേച്ചറാണ് ശരിക്കും. payipullu vellachattam എവിടെ പോയി പറഞ്ഞാലും അഡ്രസ് വരെ പറഞ്ഞാലും ആർക്കും മനസ്സിലാണ് സംഭവമാണ്.
അതാ പറഞ്ഞത് പകലി.
അത് നശിക്കാത്ത രീതിയിൽ രാത്രി കാലങ്ങളിൽ സംഭരിക്കാനുള്ള സംവിധാനങ്ങൾ നോക്കുക.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്, പകലി വെള്ളം ഇങ്ങനെ ഒഴുകണം.
അത് ഒഴിക്കണം
ഒഴുകണം. രാത്രി ഈ ഒരു സാധനം സംഭരിക്കേണ്ട ഒരു സംവിധാനത്തേക്ക് എന്തെങ്കിലും ഒരു സംഭവം
സംവിധാനം എത്തുകയാണെങ്കിൽ ഗവൺമെന്റുകൾ എത്തുകയാണെങ്കിൽ അടിപൊളിയാവും.
ഇതിപ്പോ ശ്രദ്ധിക്കാതിരുന്നിട്ടും ഇപ്പൊ വെള്ളം ഇത്ര ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാല് ഇതിലേറെ വെള്ളം ഉണ്ടാവും.
ഇപ്പൊ ഞങ്ങൾ ആദ്യ കാലങ്ങളൊക്കെ ഇത് വരുന്ന ഒരു ചെറിയ ചാലാണ്.
ആ
അവിടെ റബ്ബറിന്റെ ഇലകളൊക്കെ ഞങ്ങൾ മാറ്റിയിട്ട് ഈ ടൈറ്റ് ആണ സമയത്ത് ഞങ്ങൾ വോയിസ് കൂട്ടാറുണ്ട്.
ആ
ഇപ്പൊ അതൊന്നും ശരിക്കും നടക്കണില്ല.
കൂട്ടാറുണ്ട്.
ഏത് ഞങ്ങൾ ആദ്യം കുളിക്കാൻ വരുന്ന സമയത്ത് അതിന്റെ ഇലകൾ ചെമ്മലുകൾ ഈ പൈപ്പ് അടഞ്ഞൊക്കെ ക്ലിയർ ആക്കിയാൽ വോയിസ് കൂട്ടാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
ഇപ്പൊ അതൊന്നും വലിയ ശ്രദ്ധകളൊന്നുമില്ല. എന്നിട്ട് പോലും ഈ വെള്ളപ്പുറത്തര ക്ലിയർ ആയിട്ട് ചാടുന്നുണ്ട്.
അതെ, ഒരു അഴുക്കോ കാര്യങ്ങളോ കയ്യിലെടുത്ത.
ഇതേമാതിരി തന്നെ ഒരു പൈപ്പ് അങ്ങോട്ട് രണ്ട് പൈപ്പ് ഇപ്പോഴും പോയി ചാടി കൊടുക്കുന്നു.
ഇവിടെ ഒന്നുണ്ടായിന്, ഇവിടെ ഒരു ചോല ഉണ്ടായിന്.
ആ ആ അല്ല, ഈ ചെറുതെടുത്ത് ഇതിപ്പോ പിന്നെ മഴക്കാലത്ത് ഉണ്ടാവുള്ളൂ അല്ലേ?
അത് ശ്രദ്ധിക്കാതെ അങ്ങനെ കുറവ് അങ്ങോട്ട് നീങ്ങിപ്പോയതാണ്.
നീങ്ങി പോയതാണല്ലേ,
ഇതെന്താ ആരും കയറിയൊക്കെ ഒന്നും ക്ലീൻ ആക്കാനൊന്നും ഉണ്ടാവില്ല.
ഇവിടെ
ക്ലീൻ ആയി കഴിഞ്ഞാൽ വെള്ളം നിൽക്കാതെ വരും, അത് കണ്ടിന്യൂ ആയിട്ടുണ്ടാവും.
ഉണ്ടാവൂല, വരും ചെയ്യും. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളുമായി, നിങ്ങൾ ശരിക്കും എന്താണ് പ്രവാസികളുണ്ടോ?
അല്ല അല്ല, ഞങ്ങളൊക്കെ നാട്ടിൽ തന്നെ.
നാട്ടിലാണ്, ഞങ്ങൾ സെറ്റിലാണ്.
എന്താ പരിപാടി?
നമുക്ക് ബസ് സർവീസിന് ബസ് പൂവക്കാടൻ
ഫീൽഡാണ്, ഫീൽഡാണ്,
പൂവക്കാടൻ. യെസ്, ആ ഓക്കെ.
പൂവക്കാടൻ
നിങ്ങളോ?
ബസ് ഫീൽഡാണ്, ഫീൽഡ് തന്നെയാണ്.
രണ്ടാളും ബസ് ഫീൽഡാണ്. അപ്പൊ എന്തായാലും രണ്ടാളും ബസ് ഫീൽഡാണ്. ചെറുപ്പം മുതൽ ഇവിടെ വന്ന് കുളിച്ച് പോയി. ഇപ്പൊ എന്താ വെച്ചാൽ നമ്മള് വലുതാവുമ്പോ ചിലപ്പോ സൗകര്യങ്ങളൊക്കെ ആവുമ്പോ ചിലപ്പോ നമ്മൾ മാറി നമ്മളെ അവസ്ഥയാണ്. ഇപ്പൊ ഞാനൊക്കെ പോയി പോയി കുളിക്കലില്ല, നമ്മളൊക്കെ പൈപ്പിനോട് പോയി കുളിച്ചലാണ്.
ഇപ്പൊ വരൂല. ആദ്യം ഇവിടുന്ന് രണ്ടു നേരം മൂന്ന് നേരം കുളിച്ചിരുന്ന ആൾക്കാരാണ് ഞങ്ങൾ ഇവിടുന്ന്.
പക്ഷെ അന്ന് വന്നാലും പിന്നെ അവിടെ കുളിക്ക ആളുകൾ ഒരു കമ്മിയില്ല.
അതെ, കമ്മിയില്ല
ഇപ്പൊ നോമ്പിന്റെ സമയത്തൊക്കെ ഇവിടെ വരിയായിരുന്നു ശരിക്കും. എന്ന് വെച്ചാല് നോമ്പിന്റെ സമയത്തൊക്കെ ഭയങ്കര ചൂടല്ലേ,
കുളിച്ചാന് രാത്രി.
ഇപ്പൊ കമ്മി തന്നെയാണ്.
കുളിക്കാൻ യാത്ര
ആ
ആദ്യത്തെ അത്ര കുളിക്കാറില്ല.
കുളിക്കാൻ
ആദ്യം എന്ന് പറഞ്ഞാല് വെള്ളിയാഴ്ച ജുമാക്കൊന്നും ഇവിടെ നിൽക്കാൻ ഉണ്ടാവില്ല, ഭയങ്കര തിരക്കാക്കാരം.
നിൽക്കാൻ കഴിയില്ല.
കാരണം എല്ലാവരും ഇങ്ങോട്ടാ വരിക, കുണ്ടും സോപ്പ് എടുത്തോണ്ട് വരികയാണ്, എണ്ണൊക്കെ തേച്ചാണ്ട്.
വരിക്കൂലേ. അപ്പൊ ശരിക്കും അവനാനൊരു വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ടാങ്ക് ഒരു പൈപ്പ് ഹോസ് കണക്ട് ചെയ്ത് എടുത്ത് കൊണ്ടാലോ അല്ലേ?
പിന്നെ പിന്നെ
രാത്രി കാലങ്ങൾ കൊണ്ടുപോകാം, പകലെ ആളുകൾ ഇത് ആശ്രയിച്ച് വരുന്ന ആൾക്കാരുണ്ട്, തിരുമ്പാനും കുളിക്കാനൊക്കെ ആൾക്കാരുണ്ട്.
എന്റെ കല്യാണത്തിന് ഞാൻ ഇവിടുന്ന് ഓസ് എന്റെ വീട്ടിക്ക് മുസാഖാന്റെ കൂടെ വരില്ല, എന്റെ ഇവിടുന്ന് ഓസ് ഞങ്ങളൊരു പൈപ്പൊക്കെ ഓടിച്ചിട്ട് വാടക ഓടിച്ചിട്ട് ആ ടാങ്ക് കെട്ടിയിട്ട് കല്യാണത്തിന് ഇവിടുന്ന് വെള്ളം വിളിച്ചിരിക്കുന്നു.
കിട്ടുകയല്ലേ? ആ ആ എന്തായാലും മൂസാക്കാനെ തുവ്വൂർ പായ്പിലെ മൂസാക്കാനെ അറിയാത്തവരുണ്ടാവില്ല. എന്തായാലും മൂസാക്കാനായിട്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം മൂസാക്കാനെ നമുക്കൊന്ന് പരിചയപ്പെടണം. ഒരുപാട് ചരിത്രങ്ങൾ മൂസാക്കാനത്ത്, ഒരുപാട് കടമ്പകൾ അത്രത്തോളം ഞാൻ കേട്ടിട്ടുണ്ട്. അത്രത്തോളം പഴയ ഡ്രൈവറായിട്ട് അത്രത്തോളം പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് വന്ന ഒരാളാണ് മൂസാക്ക.
പഴയ ഡ്രൈവറായിരുന്നു
ഇപ്പൊ നമ്മളെ karuvarakundu കൂടെയൊക്കെ ലൂനേറ്റ് അദ്ദേഹം പോക്കുണ്ട്, മറ്റേ TVSന്റെ ലൂന്
ഒരു ദിവസം ഒരു 5 പ്രാവശ്യം karuvarakundu വരും, 5 പ്രാവശ്യം വരും.
karuvarakundu വരും, കരുവാരന്റെ വരവുണ്ട് കണ്ട
കരുവാണ്ടില്. ഞാൻ ചെറുതാ മൂപ്പര് ഡ്രൈവർ ആയിക്കണ്ട KVക്കാരെ വണ്ടി ഏതുമേ കണ്ടിരുന്നു.
വാപ്പാനെ അറിയാത്തവരാരും ഉണ്ടാവില്ല.
അവിടെ ഡ്രൈവറായിട്ടുണ്ടായിരുന്നു മൂപ്പര്.
നേരം വെളുത്ത് കഴിഞ്ഞാല്
ഉണ്ടായില്ലേ?
ഞാൻ ചെറുതാണെന്ന് KVK തന്നെ തോന്നുന്നു എനിക്ക്
KV കമ്പടേനോ?
പിന്നെ മൂപ്പർക്ക്
ആ
അവിടെ കണ്ടിട്ടുണ്ട്.
നേരം വെളുത്ത് കഴിഞ്ഞാല് karuvarakundu ഒന്ന് പോയി വന്നിട്ടില്ലെങ്കിൽ തൂരൊന്ന് പോയി വന്നിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല വീട്ടില്.
അതാണ്.
അത് 4 പ്രാവശ്യം 5 പ്രാവശ്യമൊക്കെ ആയിട്ട്.
എത്ര വയസ്സുണ്ടാവും ഇപ്പൊ?
വയസ്സൊക്കെ 10-75 വയസ്സ് ഉണ്ടായിരിക്കും.
75 വയസ്സായില്ലേ? എന്തായാലും അതുകൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം നമ്മുടെ സഹോദരങ്ങൾ ഈ ഒരു പറഞ്ഞെന്ന് കാരണം വെച്ചാൽ ഇതിപ്പോ തപ്പി പിടിച്ചങ്ങാണ്ട് പഴയ ആൾക്കാരൊക്കെ പോയി ഇതിന്റെ ചരിത്രം അറിയാനൊന്നുമില്ല. ഈ ശരിക്ക് ഭൂമി ഉണ്ടായ മുതൽ ഈ ഒരു വെള്ളം ഇവിടെ വരുന്നുണ്ട്. പക്ഷെ അത് സംരക്ഷിക്കപ്പെടേണ്ടത് ഇപ്പത്തെ ഭരണാധികാരികളായ നമ്മുടെയൊക്കെ ബാധ്യതയാണ്. കാരണം ഇത്രത്തോളം അവരിതിനെ ഉപയോഗിക്കാൻ വേണ്ടി ഓസിട്ടു, അവിടെ പൈപ്പ് വെച്ചപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ ഈ ഒരു രംഗം അതിൻ്റെ കണ്ടങ്ങൾ ആ ഓസിട്ട ഭാഗമാണിത്. ഈ ഭാഗത്ത് നിന്ന് പോലെ അവിടെ ക്ലീൻ ആക്കി കണ്ടങ്ങൾ ആ ഒരു രംഗമാണിത്. അപ്പൊ ഇതുപോലെ ഇതിന്റെ മോൾ ഭാഗങ്ങൾ ഈ ഭാഗമൊക്കെ ഇപ്പൊ ഈ പാറിന്റെ കെട്ടൊക്കെ ഇപ്പൊ ഈ ഒരു ഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പൊ ഞാനും ചെറിയപ്പോ ഒന്ന് കയറി നോക്കിയപ്പോൾ ഇവരെ രണ്ടാളിലെ കണ്ട് തടുത്ത് നിർത്തിങ്ങാണ്ട് വിവരം പറഞ്ഞു. അപ്പൊ എന്തായാലും
ഭരണാധികാരികൾ ക്ലിയർ ആണെങ്കിൽ ഈ ചാലിയാറിന്നൊന്നും നമുക്ക് വെള്ളം കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
വെള്ള അത് വേറെ വശം ജലനിധി.
ഒരാവശ്യമില്ല,
ചാലിയാറിന്ന് ഇങ്ങോട്ട് കരുവാണ്ടൊക്കെ ഇവർക്കൊന്നും വെള്ളം കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ആ അതെ
ഒരാവശ്യമില്ല.
ഇവിടെ ചുറ്റുഭാഗം തന്നെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇപ്പൊ ഈ കൽക്കുണ്ടൊക്കെ ശരിക്കും ടാങ്ക് കെട്ടിയ മോട്ടറിന്റെയും കൂടി ആവശ്യമില്ല കരുവാണ്ടക്ക്.
ഇത്ര വെള്ളം വേസ്റ്റായി
അതെ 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 അതെ
എത്ര വെള്ളമാണെന്ന്
പോകണില്ല, ഇതൊക്കെ വെറുതെ ഒഴുകിയാണ്, അങ്ങനെ ഒഴിഞ്ഞു പോവല്ലേ.
ലാസ്റ്റ് ഒരു കാര്യം കൂടി, എത്ര ഈ വെള്ളത്തിന്റെ എത്ര വികസനം വന്നാലും ഞങ്ങൾ നാടിന് ദോഷമില്ലാത്ത രീതിയിലെ വികസനം വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഈ ഒരു ചാടല് പകല് ഫുൾ ടൈമിൽ വെള്ളം അവിടെ ചാടിക്കൊണ്ടേയിരിക്കണം.
ചാടി കൊടുക്കണം, എന്നിട്ട് കുളിക്കുന്നുണ്ട്, വെള്ളം കൊണ്ടുകൊണ്ട്.
അതിന് ആളുകൾ കുളിക്കുന്നുണ്ട്, മുഖം കഴുകുന്നുണ്ട്, അതെ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ രാത്രി ഈ വെള്ളം രാത്രി ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ രാത്രി വെള്ളം പാഴായി പോകുന്നത് സംഭരിക്കേണ്ട ഒരു പരിധിയിലേക്ക്
നമ്മളെ നാടിന്റെ ശാപ ഭരണാധികാരികളാണ്. ഓലെ ഈ ഓരോ നിയമങ്ങളെ ഉപകാരമില്ലാത്ത നിയമങ്ങൾ ഇറക്കിയിട്ടാണ് ഇപ്പൊ ചിറയിലൊക്കെ വല്ല പ്രശ്നം. ആ മണലൊക്കെ വന്ന് നിറഞ്ഞ കണ്ടില്ലേ, ഒരാൾക്കായിട്ട് കോരാനും പറ്റൂല, എടുക്കാനും പറ്റൂല, ഉപകാരമല്ല.
തിന്നൂല, തിരിച്ചൂല. അതെ
പിന്നെ സർക്കാരെ ഉപയോഗിക്കും, ആവൂല. സർക്കാർ മലകളൊക്കെ പൊട്ടിച്ചിങ്ങനെ ഉണ്ടാക്കണില്ലേ, ആ ടീമിന് തന്നെ ഇത് കൊടുത്തൂടെ ഈ മണലൊക്കെ ഓൽക്ക് കമ്മീഷൻ പറ്റാനാണെങ്കിൽ.
അങ്ങനത്തെ ആവശ്യമുള്ള പിന്നെ കാര്യങ്ങളൊന്നും ഇപ്പൊ അവര് ചെയ്യില്ല. അവർക്ക് ലാഭമുള്ള കാര്യങ്ങൾക്ക് അവർക്ക് മുൻഗണന എടുക്കും.
അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഉപയോഗിക്കാം.
അവർക്ക് എന്താ മെച്ചം കിട്ടുന്നത്, അവർക്ക് അവരെ ഈസിക്ക് എന്താ ഇടാൻ പറ്റുക, അതിനെന്തേലും
അതാണ്
അതെ അതെ അതെ.
നിയമം എന്തേലും കാര്യങ്ങൾ കൊണ്ടുവരും. ഒന്നും വേണ്ട. ഈ റോഡത്തെ കാടൊക്കെ കണ്ടില്ല നിങ്ങള്? ഇപ്പൊ ബസ്സിൽ നമ്മൾ എത്ര രൂപ ടാക്സ് കൊടുക്കേണ്ട ഒരു ബസ് നിങ്ങൾക്ക് അറിയാലോ.
ഒരു
നമ്മളൊരു വണ്ടിക്ക്
ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ വളവില് ഇതാ ഈ വീഡിയോയിൽ കാണുന്ന കണ്ടങ്ങൾ, ഇതിപ്പോ നമ്മളെ പായ്പിൽ വളവ്. ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പൊ അങ്ങോട്ട് സൂം ചെയ്ത് കണ്ടങ്ങള് രണ്ട് സൈഡും കാടാണ്.
ഇത്തിരി വീതിയിലെ റോഡാണ്.
കണ്ടങ്ങള് അതെ
നമ്മളൊരു 3 മാസം കൂടുമ്പോ 10,000 റുപ്യ ടാക്സ് കൊടുത്തോണ്ട് എത്ര വണ്ടി ഓടുന്നുണ്ട് അറിയാലോ, ബസ് എത്ര ഒരു റോഡ് പോകുമ്പോ പിന്നെ മരം കൊണ്ട് രണ്ട് വണ്ടി വന്നാലും ശരിക്കും ചാരി നിർത്താൻ പറ്റില്ല.
ഇതിന്റെ കാര്യം വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
മരം ചിലപ്പോ വേറെ പോലെ വളപ്പിലാക്കാരം, പക്ഷെ കൊമ്പ് ഫുള്ള് റോഡ് കാക്കാരം.
റോട്ട് കാകാരം.
അതൊന്ന് വെട്ടി ലെവലാക്കിയാൽ എത്ര പാടത്തിനാട്ടൊക്കെ പോകുമ്പോ കാണാം രണ്ട് വണ്ടി പോകാൻ റോഡ് വീതിയുണ്ട്.
ഇത് ഇതിന്റെ ഉള്ളിൽ പറഞ്ഞാൽ തരങ്ങള് ഒരു ബസ് ഏറ്റ് നടക്കുന്ന ആളുകളാണ്. കാരണം ബസ് കറക്റ്റ് നമുക്ക് ഏത് വണ്ടി ലോറിയൊക്കെ ആണെങ്കിലും നമ്മൾ കൊമ്പൂടി തട്ടിച്ചു പോകാം. പക്ഷെ മനുഷ്യന്മാരെ കണ്ണ് കയ്യ് തലയൊക്കെ നമ്മൾ ആ സൈഡിന് ചാരിട്ടാ നിൽക്കുക. അപ്പൊ അത് നല്ലൊരു ശല്യം തന്നെയാണ്. അത് നമുക്ക് പോക്കറ്റ് റോഡ് ബസ് പോകുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ഒരു ഈ ഒരു ഇത് പറഞ്ഞപ്പോൾ അതും കൂടി കവർ ചെയ്യാണ്. കാരണം ഈ ഒരു കാട് കാണുന്ന ഈ രംഗം
ഈ ഒരു കാര്യം തീരും. അങ്ങനെ തൊഴിലുറപ്പുകാരെ കൊണ്ട് പണിയെടുപ്പിക്കണം. ഇത് ഓരോ തോട്ടത്തു കൂടിയും കൊണ്ടുപോയി തൊഴിലുറപ്പുകാരെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ് സർക്കാരിന്റെ കൂലിയിൽ.
അങ്ങ് പണ്ടുണ്ടായിരുന്നല്ലോ.
തോട്ടത്തിലും പ്രൈവറ്റ് വലിയ
സ്ഥിരം പണിക്കാർ രണ്ടും മൂന്നും ഇല്ല തോട്ടത്തില് ഈ തൊഴിലുറപ്പുകാരെ കൊണ്ട് സർക്കാർ കൂലി എടുപ്പിച്ചെടുപ്പിച്ച് അവിടുത്തെ പണിക്കാരെ സ്ഥിരം പണിയാണ് പോവുകയും ചെയ്തു.
വലിയ മുതലാളിമാരെ തോട്ടത്തിൽ തെങ്ങ് ഇറക്കാനൊക്കെ കൊണ്ടുപോകല്ലേ.
ഇപ്പൊ ഈ റോഡ്, സ്കൂളുകൾ, ആസ്പത്രികൾ, ചാലുകൾ അതൊക്കെ വൃത്തിയാക്കി ചൂട പോലെ കൊണ്ട് എന്നിട്ട് സർക്കാർ പൈസ കൊടുക്കുകയാണെങ്കിൽ ഒരു കാര്യമുണ്ട്.
ഒരു വണ്ടി ഇപ്പൊ പിന്നെ മഞ്ചേരിയോ അല്ലെങ്കിൽ എടത്തനാട്ടൊക്കെ പോയി വരുമ്പോ പിന്നെ ഒന്നിലെ കൊമ്പ് അല്ലെങ്കിൽ ലൈറ്റ് അല്ലെങ്കിൽ ഒരു പിന്നെ ബോഡിമത്തെ പെയിന്റ് സ്ക്രാച്ച് ഒക്കെ പോയിക്കും.
പോകണ്ടല്ലേ?
കാരണം വണ്ടി വരുമ്പോ സൈഡ്
അതിൽ കൂടുതൽ തന്നെ ഒരു വണ്ടിയിൽ ഒരാൾ കയറി കഴിഞ്ഞാൽ അയാൾ ഇറങ്ങുന്ന ഇപ്പൊ ഗവൺമെന്റ് തലത്തിലൊക്കെ വരുമ്പോൾ സമയം എടുക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ വെള്ളത്തിന് ബുദ്ധിമുട്ട് ആൾക്കാർക്ക് പിന്നെ വണ്ടികൾ ഉണ്ടെങ്കിൽ കന്നാസിൽ ഇറച്ചിട്ട് രാത്രി വെള്ളം എടുത്ത് കൊണ്ടുപോകാം, ഉഷാറായിട്ട് കൊണ്ടുപോകാം.
അതെ അതെ, കൊണ്ടോ കൊണ്ടോ.
എന്ന് വെച്ചാൽ കൊണ്ടുപോകുന്നുണ്ട്, പുറത്തുനിന്ന് ആൾക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
അപ്പൊ ഇവിടെ ഈ ചുറ്റടത്ത് കൊണ്ടുണ്ടല്ലേ?
അല്ല ഇനിയിപ്പോ ഈ കുഞ്ഞുട്ടിന്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കും വന്നെടുത്തിട്ട് പോകാം, രാത്രിയിൽ വന്നെടുത്തിട്ട് പോകാം.
കൊണ്ടുണ്ടല്ലേ?
നല്ലൊരു മെസ്സേജാണ് ഇപ്പൊ കുഞ്ഞുട്ടി ചെയ്തത്. ചാനൽ ഇത് വല്ല വെള്ളത്തിന് ബുദ്ധിമുട്ട് കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
അവർക്ക് ഈ വീഡിയോ കാണാൻ അവർക്ക് നല്ലൊരു മെസ്സേജ് ആയിട്ട് ഇത് എന്റെ മനസ്സിൽ ഉപകാരപ്പെട്ടെ.
ഉപകാരപ്പെട്ട
വെള്ളം വന്ന് സംഭരിച്ച് കൊണ്ടോട്ടെ, എല്ലാവരും ഉപയോഗിക്കട്ടെ.
ഉപകാരപ്പെടട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
കുഞ്ഞിട്ട പോലത്തെ ആളുകൾ വന്ന് ഇങ്ങനത്തെ വീഡിയോ എടുത്തോണ്ടാണ് ഇപ്പൊ ഇതൊക്കെ കാര്യങ്ങൾ പറയാനും ആൾക്കാർക്ക് അറിയാനും ഒന്ന് കഴിയുന്നത്.
പറയാനും.
അതിന് ഒരു പ്രത്യേക സല്യൂട്ട് നമ്മൾ കുഞ്ഞുട്ടി കൊടുക്കണം.
Okay okay okay. എന്തായാലും ഇതൊന്ന് കുടിക്കാണ് കാരണം നിങ്ങള് അടിപൊളിയാണ് സംഭവം. എന്നാ അയാളത് പഠിക്കോട്ടെ.
കുഴപ്പമില്ലുണ്ട്.